പാറോത്തുനീർ വിവേകാനന്ദ സ്വയം സഹായ സംഘത്തിന്റെയും തിരുമേനി മാതൃകാ ഹോമിയോപ്പതി ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും നടന്നു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത് അധ്യക്ഷനായി. ഡോക്ടർ ബി പി ജയദീപ് ക്ലാസ് എടുത്തു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.